എല്ലാവരും ഈ ബന്ധമെന്ന് പറയുന്നതിൽ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നു. മറ്റൊരാളുമായിട്ടുള്ള ബന്ധം, മറ്റൊരാളുടെ ബന്ധം നിലനിർത്താൻ എന്താണ് ചെയ്യേണ്ടത്, അതാണ് ആർക്കും അറിയാൻ പാടില്ലാത്തത്.
ഉം.
മറ്റൊരാളുടെ ബന്ധം നിലനിർത്താൻ അയാൾക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതൊന്നും അല്ല ആവശ്യം. മറ്റൊരാളുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നത് ഞാൻ എന്നെ എത്രത്തോളം നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ള ഭാഗമാണ് നോക്കേണ്ടത്. ഞാൻ എന്നെ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടോ, അതാണ് ബന്ധത്തിൻ്റെ ലക്ഷണം. എന്നെ ഞാൻ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് എന്നെ നന്നായിട്ട് അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ അനുഭവിക്കത്തില്ല. എന്നെ അനുഭവിക്കാൻ പറ്റാത്തിടത്താണ് മറ്റൊരു വ്യക്തിയുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ് സ്വത്തുക്കൾ, പൈസ, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നത് എന്നിൽ എനിക്ക് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
എന്നെ നന്നായിട്ട് അനുഭവിക്കുമ്പോ ആ ബന്ധം ക്ലിയർ ആവുംന്ന് പറയുന്നു. പക്ഷെ ചില വ്യക്തികള് അവർക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികൾ ഇപ്പം
എന്നോടുള്ള ബന്ധം. കാരണം ബന്ധമില്ലാത്തതുകൊണ്ട്.
അല്ല, പക്ഷെങ്കിൽ ആ വ്യക്തി അവിടെ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ടല്ലോ.
നല്ല രീതിയിലല്ല അനുഭവിക്കുന്നത്.
ഉം.
കാരണം ചെയ്യുന്ന പ്രവൃത്തി തുടരാൻ പറ്റത്തില്ല.
ഉം.
ചെയ്യുന്ന പ്രവൃത്തി തുടരാൻ പറ്റത്തില്ല. വേറെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, അവൻ നിലനിൽക്കുന്ന അവസ്ഥ തിരിച്ചറിയുന്നില്ല.
താറുമാറാണ്.
എല്ലാം താറുമാറാണ്.
ഉം.
ബന്ധങ്ങളെന്ന് പറയുന്നത് എപ്പോഴും അവനവനിലാണ് തുടങ്ങുന്നത്.
ഉം.
അവനവനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ബന്ധങ്ങളല്ലാണ്ട് വേറെ യാതൊരു ബന്ധവുമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കണത് എന്തിനാണ്?
ഉം.
വെള്ളം കുടിക്കണത് എന്തിനാണ്? കിടന്നുറങ്ങണത് എന്തിനാണ്? സംസാരിക്കണത് എന്തിനാണ്? ഞാൻ എന്നെ നന്നായിട്ട് അറിയാനാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാണ്ട് അറിയിച്ചു കൊടുക്കാനല്ല.
ഉം.
മനസ്സിലായി? അവരറിഞ്ഞോളും.
ഉം.
മനസ്സിലായി? ഞാനുമായിട്ടുള്ള ബന്ധം നിലനിർത്തി പോകുമ്പോൾ, അത് ആ ബന്ധത്തിലൂടെയാണ് വളർച്ച എന്താണെന്ന് അറിയുന്നത്.
ഉം.
ആ ബന്ധത്തിലൂടെയാണ് ജീവിതം എന്താണെന്ന് അറിയുന്നത്.
അവനവനിൽ കോൺഫ്ലിക്റ്റ് ഇല്ലാത്ത അവസ്ഥയിൽ തുടരുമ്പോഴാണ് ബന്ധം കറക്റ്റ് ആവുന്നത്.
അതെ അതെ. ഇപ്പൊ എന്ത് സമൂഹത്തിലേക്ക് നമ്മൾ കണ്ടുവരുന്നൊരു സംഭവം, ബന്ധത്തിന്റെ ഒരു വളരെ പ്രാഥമികമായിട്ടുള്ളൊരു ഭാഗമാണ് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം. കാരണം ബന്ധത്തിന്റെ ഒരു പ്രാഥമിക സൂചന മാത്രമേ ഉള്ളൂ. അതൊരിക്കലും നമ്മളുടെ സവിശേഷതയുടെ ഭാഗത്തോട്ട് നമ്മളെ എത്തിക്കുന്നില്ല. കാരണം ഞാൻ ഉണർന്നു വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധമില്ല. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിൽ യാതൊരു കാരണവശാലും ഒരു ബന്ധവും എങ്ങും ഉണ്ടാകത്തില്ല.
അത് ബന്ധത്തിൻ്റെ ലക്ഷണമേ അല്ല. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടത് വെറും ശരീരത്തിൻ്റെ ജഡികമായിട്ടുള്ളൊരാവശ്യം മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് ആര് ഇറങ്ങിയാലും അത് നാശത്തിലോട്ടേ പോകത്തുള്ളൂ. ബന്ധമെന്ന് പറയുന്നത് അവനവനെ തിരിച്ചറിയുന്നിടത്താണ്. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട നമ്മളെങ്ങനെ തിരിച്ചറിയണത്? നമ്മുടെ ശരീരത്തിന് അല്പം സുഖം കിട്ടി, മനസ്സിലായി?
ഉം.
ശരീരത്തിന് അല്പനേരത്തൊക്കെ സുഖം കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ യാതൊരു കാര്യമില്ല.
ഉം.
ആ സുഖത്തെ തേടി പിന്നെയും പിന്നെയും ഇങ്ങനെ അലമുറയിട്ടുകൊണ്ടിരിക്കും കടലിന്
ഈ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടികളുണ്ടാവും. പിന്നെ അവരാ ബന്ധം നിലനിർത്തുന്നത് കുട്ടികൾക്ക് വേണ്ടിയായിട്ടാണ്.
എന്നാണ് പറച്ചില്.
ഉം.
ബന്ധം നിലനിൽക്കുന്നൊന്നുമില്ല.
ഉം.
കാരണം ബന്ധമെന്ന് പറയുന്നത് വ്യക്തിയെ തിരിച്ചറിയുന്നിടത്താണ് ബന്ധം. അതായത് ബാലൻസ് ചെയ്ത് അലൈൻ ചെയ്ത് ഓക്കെ ഞാൻ എന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ആ അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ശരീരത്തിൻ്റെ വേണ്ടാത്ത സംഭവങ്ങൾ തന്നെത്താൻ മാറുകയും വേണ്ടത് ആ ബന്ധം എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ വേണ്ടാത്ത അശുദ്ധമായിട്ടുള്ളത് നമ്മളിൽ നിന്ന് വിട്ടുപോവുകയും ശുദ്ധമായിട്ടുള്ളത് നമ്മൾ ചേർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും.
ഉം.
എന്നാൽ മാത്രമേ ആ ബന്ധം അവിടെ നിലനിൽക്കത്തുള്ളൂ. ശുദ്ധമായിട്ടുള്ളത് ശരീരത്തിൽ ചേർന്നുകൊണ്ടിരിക്കും, അശുദ്ധമായിട്ടുള്ളത് വിട്ടുമാറിക്കൊണ്ടിരിക്കും.
ഉം.
അതാണ് ബന്ധത്തിൻ്റെ ക്വാളിറ്റി. അവനവൻ തന്നെ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയും, മനസ്സിലായി? അസ്വസ്ഥമായിട്ട് വരുമ്പോഴത്തേക്ക് ആ ബന്ധം അവിടെ വിട്ട്, മനസ്സിലായി? ആരുമായിട്ടുള്ള ബന്ധം വിട്ട് ഞാനുമായിട്ടുള്ള ബന്ധമാണ് വിടുന്നത്, മനസ്സിലായി? പക്ഷെ പറച്ചിലെന്താണ്? ഓ, നീ എന്നോട് അങ്ങനെ കാണിച്ച് എനിക്കതിൽ വിഷമമുണ്ടായി.
ഉം.
എന്നുവെച്ചാൽ എനിക്ക് ഞാനുമായിട്ടുള്ള ബന്ധം അവിടെ വിട്ടുപോകുന്നതാണ് ആ വിഷമം.
ഉം.
ഞാനുമായിട്ടുള്ള ബന്ധം വിട്ടുപോകുന്നതാണ്. അപ്പോൾ ആ പ്രവൃത്തിയെ നമ്മൾ പരിശോധിക്കുന്നു, എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആ പ്രവൃത്തി അവനവൻ്റെ ആയിട്ടുള്ള ബന്ധത്തിൽ ഇരിക്കാൻ തക്കതായിട്ടുള്ള പ്രവൃത്തിയല്ല. അതുകൊണ്ട് ആ പ്രവൃത്തിയെ നമ്മളവിടെ ഒഴിവാക്കണം. മനസ്സിലായോ? അതാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഷാഫി ഒരു കാര്യം പറയുന്നു, കാര്യം പറയുമ്പോൾ ഞാൻ അസ്വസ്ഥനാകുന്നു. അസ്വസ്ഥനെന്ന് പറഞ്ഞാൽ ഞാനുമായിട്ടുള്ള ബന്ധം അവിടെ തീരുകയാണ്. അപ്പൊ ഷാഫി അങ്ങനെ പറയുന്നത് എന്നെ സ്വാധീനിക്കുന്നു. ഷാഫി അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? ഇപ്പൊ ഷാഫിയുടെ കയ്യിൽ നിന്ന് ഞാനൊരു 10 രൂപ മോഷ്ടിച്ചെടുത്തു. ആ മോഷ്ടിച്ചെടുത്തതുകൊണ്ടാണ് ഷാഫി അസ്വസ്ഥനാകുന്നത്. അപ്പൊ ആ മോഷ്ടിച്ചത് തെറ്റാണ്.
ഉം.
പക്ഷെ ഞാനായിട്ടുള്ള ബന്ധം അവിടെ പോവുകയാണ്. കാരണം മോഷ്ടിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
അവനവനായിട്ടുള്ള
ഞാനായിട്ടുള്ള ബന്ധമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഞാനായിട്ടുള്ള ബന്ധം ഉണ്ടെങ്കിൽ ഞാൻ മോഷ്ടിക്കേണ്ട കാര്യമില്ല. ഷാഫിയുടെ നേരിട്ട് ചോദിച്ചാൽ മതി, തന്നില്ല തന്നില്ല. മനസ്സിലായി? എനിക്ക് അർഹതയില്ലാത്തതുകൊണ്ട് കിട്ടിയില്ല. മനസ്സിലായ? ആ മോഷണം വരുമ്പോൾ ഞാനുമായിട്ടുള്ള ബന്ധം അവിടെ, ഞാനൊരു കളവ് പറയുന്നു.
ഉം.
ഒരു കളവ് പറയുമ്പോഴത്തേക്ക് ഞാനുമായിട്ടുള്ള ബന്ധമാണ് പോകുന്നത്. മനസ്സിലായോ? എല്ലാവരും വിചാരം തന്നെ അയാളുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞെന്നാ. പക്ഷെ അയാളായിട്ടുള്ള ബന്ധമല്ല അവിടെ മുറിയുന്നത്, ഞാനായിട്ടുള്ള മറ്റൊരാളുമായിട്ടൊരു ബന്ധം ഇല്ല.
അവനവനായിട്ടുള്ള
ഒരിക്കലും സാധ്യമല്ല മറ്റൊരാളുമായിട്ടൊരു ബന്ധം. ബന്ധം എല്ലായ്പ്പോഴും അവനവനുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ.
ഉം. ഉം.
ഈ ബന്ധത്തിലാണ് ഇതാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതം കൃത്യമായിട്ട് ആ അവനവനായിട്ട് ബന്ധത്തിന് താല്പര്യമുള്ള ആൾക്കാരെ കാണാൻ പറ്റും. എന്നുവെച്ചാൽ ജീവിക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ കാണാൻ പറ്റും. അപ്പോഴാണ് ശരിക്കും ജീവിതത്തിൻ്റെ സവിശേഷതകൾ അറിയുന്നത്.
അപ്പോഴേ അറിയത്തുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെ അറിയുന്നു? ഞാൻ സംസാരിക്കുമ്പോൾ ഷാഫിക്ക് അസ്വസ്ഥതയാണ്.
അതെ.
ആ ഭാഗം ഷാഫിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്നിൽ ഞാനുമായിട്ടുള്ള ബന്ധം കൃത്യമല്ല. മനസ്സിലായി? ഞാനുമായിട്ടുള്ള ബന്ധം കൃത്യമല്ല. ഞാൻ സംസാരിക്കുന്നു, ഷാഫി അസ്വസ്ഥനാകുന്നു,
അല്ല, അപ്പൊ അവിടെ എന്നിലുള്ള അസ്വസ്ഥതയാണ് വർക്ക് ചെയ്യണമെങ്കിൽ
ആയിക്കോട്ടെ. അപ്പോഴെനിക്ക് ഞാനായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഞാൻ ഇനി ഞാൻ സംസാരിക്കുമ്പോൾ ഷാഫിയുടെ അസ്വസ്ഥത പോകും.
അത് ക്ലിയർ ചെയ്യാൻ പറ്റും.
ഷാഫിക്ക് ഷാഫിയായിട്ട് ഒത്തൊരുമിച്ചിരിക്കണമെന്നുള്ള ഭാഗം താല്പര്യമുണ്ടെങ്കിൽ
താല്പര്യമുണ്ടെങ്കിൽ അതാണ് ഇമ്പോർട്ടന്റ്.
അതിന് ഷാഫിക്ക് താല്പര്യമില്ല ഷാഫിയായിട്ട് ഒരുമിച്ചിരിക്കണേ.
അതെ
അപ്പം മറ്റാളെ ചീത്ത പറയും, തെറി പറയും, താൻ കൊള്ളത്തില്ല, താൻ വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തിക്ക് ആ വ്യക്തിയുമായിട്ട് ഒത്തൊരുമിച്ചിരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
അതെ. അവിടെ നമ്മൾ ഒരുമ ഉണ്ടാക്കാൻ നോക്കിയിട്ടൊരു കാര്യമില്ല.
നമ്മൾ നോക്കാം, ആ വ്യക്തിക്ക് താല്പര്യമില്ല ആ വ്യക്തിയുടെ കൂട്ടത്തിൽ കൂടാൻ.
അതെ,
എന്നുവെച്ചാൽ സ്നേഹം എന്ന് പറയുന്നത് അവനവനിൽ സജീവമാകുമ്പോഴുണ്ടാകുന്ന അനുഭവമാണ് സ്നേഹം. അല്ലാണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചെന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാ. മനസ്സിലായി? ഞാൻ എന്നെ സ്നേഹിക്കുന്നത്, എന്നെപ്പോലെ തന്നെയാണ് നീയും. മനസ്സിലായി? രണ്ട് വ്യത്യാസമില്ല. എന്നെപ്പോലെ തന്നെ ഷാഫിയും. കാരണം നമ്മളെല്ലാം സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം ഒന്നാണ്. മനസ്സിലായി? നമ്മളെല്ലാവരും എല്ലാ സൃഷ്ടിയും നടക്കാനുള്ള കാരണം ഒന്നാണ്. അല്ലാണ്ട് പലതരം സാഹചര്യത്തിൽ നിന്നല്ല സൃഷ്ടിക്കപ്പെട്ടത്. പലതരം ചുറ്റുപാടും ഉണ്ടാകും ചിലപ്പോൾ. മനസ്സിലായി? ചിലപ്പോൾ ഒരാൾ മരുഭൂമിയിലായിരിക്കും ജനിച്ചത്, വേറൊരാൾ കാട്ടിലായിരിക്കും ജനിച്ചത്, മറ്റൊരാൾ പട്ടണത്തിലായിരിക്കും ജനിച്ചത്. അതുകൊണ്ട് ജനിക്കാനുള്ള കാരണം അതൊന്നുമല്ല. അതിനെ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ നോക്കിയാൽ പോകത്തില്ല. എത്ര വലിയ പാണ്ഡിത്യമുള്ള ആളായിക്കോട്ടെ, പുസ്തകം പഠിച്ചിട്ടുള്ള ആളായിക്കോട്ടെ, പക്ഷെ ജീവിതം അതുകൊണ്ട് മെച്ചപ്പെടത്തില്ല. ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവനവനെ തിരിച്ചറിയണം. അതിന് ശാസ്ത്രത്തിനോ മതത്തിനോ ഒന്നും യാതൊരു കാരണവശാലും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. അവർക്ക് ചില സൂചനകൾ തരാം,
ഉം.
ചില സൂചനകൾ തരാം ശാസ്ത്രത്തിനും മതത്തിനും ഒക്കെ. മനസ്സിലായ? നിന്നിലൊക്കെ നീ ഇന്നതുപോലെ പോകുമ്പോൾ, നീ അസ്വസ്ഥനാകുമ്പോൾ, ഈ
അത് നമ്മൾ ഈ കളവ് നുണ ഒക്കെ പറയണത് പോലെ തന്നെയാണ് ആ സൂചന. അതിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമാണ് അവിടെ കിട്ടണത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
മതത്തിൻ്റെ ഉദ്ദേശം എന്താണ്? മനുഷ്യൻ നന്നായിട്ട് ജീവിക്കുക. അല്ലാണ്ട് മതം നന്നായിട്ട് പോകാനല്ല. മതത്തിന് ജീവനുണ്ടാ?
അതെ.
മതത്തിനല്ല, മനുഷ്യനാണ് ജീവനുള്ളത്. ആ മനുഷ്യൻ്റെ ജീവൻ നന്നായിട്ട് അനുഭവിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആ മതം എന്ന് പറയുന്നൊരു സംവിധാനം.
എക്സാക്ട്ലി. അപ്പൊ മതത്തിനെയാണ് നിലനിർത്താൻ നോക്കണതെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അവനവനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്.
ഇല്ല, മതത്തിനെ നിലനിർത്താൻ നോക്കുന്ന ആൾക്കാരിൽ ഇല്ലാത്ത രോഗങ്ങളൊന്നും ഉണ്ടാകില്ല.
അതെ അതെ
മനസ്സിലായി? എവിടെ നോക്കിക്കോ, മതത്തെ നിലനിർത്താൻ, വല്ല രാഷ്ട്രത്തെ നിലനിർത്താൻ കഷ്ടപ്പെടുന്നവർ, മനസ്സിലായി?
ഉം.
അവർ ആ രാഷ്ട്രത്തെ നിലനിർത്തത്തില്ല.
അതെ.
ഉം.
മനസ്സിലായ?
കാരണം അവര് പറയാ ആള് കുറച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകും, ഇത് നമ്മൾ വരുന്നതിന്റെ മുമ്പേ എവിടെ ഉള്ളതാന്നാ പറയാ.
കാരണം അതവർ എന്നോടെ ഉണ്ടാകണം. അല്ല, അത് എന്നോടെ ഉള്ളത്, അത് നശിക്കാൻ പോകുന്നില്ല.
അതെ, പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
അതിനെ നമ്മൾ കുട പിടിക്കാൻ പോയിട്ട് ഒരാവശ്യമില്ല. നമ്മളാണ് നശിച്ചു പോകുന്നത്. അതുകൊണ്ട് നമ്മളെയാണ് സൂക്ഷിക്കേണ്ടത്. നമ്മൾ നശിക്കാനുള്ള കാരണങ്ങൾ നമ്മളിൽ വളരെ വളരെ എളുപ്പം വരുന്നതാണ്.
ഉം.
വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കൊണ്ടുപോയാലേ നമ്മൾ നശിക്കാതിരിക്കത്തുള്ളൂ. ബാക്കിയുള്ള ഒന്നും നശിക്കണമല്ല.
അതെ
മനസ്സിലായോ? ബാക്കിയുള്ള എല്ലാം ഇവിടെ ഉള്ള, എത്ര കാലം കഴിഞ്ഞാലും ഈ പുല്ല് ഇവിടെ ഉണ്ടാവും.
അതെ.
പോലെ തന്നെ.
അത് സൃഷ്ടിയെ പോലെ തന്നെ സൃഷ്ടാവിനെ പോലെ തന്നെ എന്നും ഇവിടെ ഉണ്ട്. ഇത് എത്ര കാലം കഴിഞ്ഞാലും ഇത് പിന്നെയും പിന്നെയും കിളുത്തു വന്നുകൊണ്ടിരിക്കും. മനസ്സിലായ? അത് ഒരിക്കലും നശിക്കത്തില്ല. നമ്മളെന്ന് പറയും, ഞാനെന്ന് പറഞ്ഞ അവസ്ഥ നശിക്കാതെ സൂക്ഷിക്കുന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം.
എന്റെ ഉത്തരവാദിത്വം.
അവിടെയാണ് നമ്മൾ സജീവമാകുന്നത്. അവിടെ ഉള്ളു ജീവിതത്തിൻ്റെ സജീവത.
ആ നശിക്കണ ഭാഗം നമ്മൾ എങ്ങനെ അറിയുന്നു എന്നുള്ളതാണ് നമ്മളെ ജീവിതം.
ആ അസ്വസ്ഥനാകുമ്പോഴൊക്കെ ഞാൻ നശിക്കുന്ന ഭാഗമാണ്. അസ്വസ്ഥനാകാതെ നമ്മളെ കൊണ്ടുപോകുമ്പോൾ മനസ്സിലായോ?
ഉം.
അതല്ലേ രസം.
അപ്പൊ ഇത്രയും ഫാസ്റ്റ് ആയിട്ട് ഈ സൊസൈറ്റി മൂവ് ചെയ്യുമ്പം അവനവൻ നശിക്കണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ എല്ലാവരിലും ഇല്ലേ? അത്രയും ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ വർക്ക് ചെയ്തുകൊണ്ട് ഇതിൽ നിന്ന് അതിലേക്ക് ചാടി, അതിൽ നിന്ന് ഇതിലേക്ക് ചാടി, ജമ്പിങ് ജമ്പിങ്,
ഫാസ്റ്റായിട്ടല്ല പോകുന്നത് കാര്യങ്ങൾ. ഈ ഫാസ്റ്റ് എന്ന് പറയുന്ന സത്യത്തിൽ വളരെ ശക്തമായിട്ട് പുറകോട്ടുള്ളൊരു വലിയ, മനസ്സിലായോ?
ആ
മലയുടെ മുകളിൽ നിന്ന് താഴത്തോട്ട് വീഴുമ്പോൾ, മലയുടെ മുകളിൽ നിന്ന് നമ്മൾ താഴത്തോട്ട് വീഴുമ്പോൾ നമ്മൾ ഫാസ്റ്റായിട്ട് പോയെന്ന് നമ്മൾ പറയും.
ഗ്ലൈഡിങ് പോലെ
പക്ഷെ അതന്ന് വീണ് മനസ്സിലായോ?
താഴെ പോയിട്ട്. അതെ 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 അതെ.
അത് ആള് തീരും.
ആള് തീരും.
അതാണ് ഈ ഫാസ്റ്റ് എന്ന് പറയുന്നത്. സത്യത്തിൽ നമ്മളിൽ അനുയോജ്യമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് വിടുമ്പോഴാണ് നമുക്ക് ഫാസ്റ്റായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ സംഭവിച്ചെന്ന് തോന്നുന്നത്. പക്ഷെ അത് നാശം മാത്രമേ ഉള്ളൂ.
നമ്മൾ അറിയുന്ന പോലും ഇല്ല അവിടെ എന്താ സംഭവിച്ചത്,
ഒരു കാരണവശാലും ഒന്നും പെട്ടെന്ന് സംഭവിക്കാനില്ല. സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് അങ്ങനെ തന്നെ സംഭവിക്കത്തുള്ളൂ.
പെട്ടെന്നുണ്ടാവുന്നെല്ലാം പെട്ടെന്ന് തന്നെ നശിച്ചു പോകും.
പെട്ടെന്നുണ്ടാകുന്ന മനസ്സിൻ്റെ തോന്നലുകൾ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ?
ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ
പെട്ടെന്നുണ്ടാകുന്ന എല്ലാം മനസ്സിൻ്റെ തോന്നൽ. അതാണ് നമ്മൾ ഭ്രാന്തെന്ന് പറയുന്നത്. മനസ്സിലായോ? ഭ്രാന്ത് എല്ലാവർക്കും ഉണ്ട്. മനസ്സിലായോ? ഭ്രാന്തില്ലാത്ത മനസ്സിൽ പെട്ടെന്ന് പലതും തോന്നും, അതുപോലെ തന്നെ പോവും.
ഉം.
ആ ഭ്രാന്തിൻ്റെ ആരംഭമാണത്.
ഉം.
മനസ്സിലായോ? അത് സൂക്ഷ്മമായിട്ട് ചെറിയ രീതിയിൽ എല്ലാവരിലും ഉണ്ട്. അങ്ങും ഇങ്ങും തിങ്ങും തെറിച്ചൊക്കെ ചെറിയ രീതിയിൽ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമ്മളത് നമ്മളിൽ ഭ്രാന്തിനെ ശ്രദ്ധിച്ച്, നമ്മളിൽ ആ വട്ടിനെ ശ്രദ്ധിച്ച്, മാനസിക അസ്വസ്ഥതയെ ശ്രദ്ധിച്ച്, സാവകാശം അത് നിർവീര്യം ചെയ്ത് ബന്ധം ഉറപ്പിക്കുമ്പോൾ ഈ ഭ്രാന്ത് സാവകാശം മാറും.
ഉം.
വട്ട് മാറിയിട്ട് നമ്മൾ വെട്ടമായി മാറും.
അതെ, വട്ട് മാറി വെട്ടമായിട്ട് മാറും.
അപ്പൊ ആ പുറകോട്ടുള്ള ആ വലിയെ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓരോരുത്തരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അവനവനിൽ ശ്രദ്ധിക്കേണ്ട ആ ഭാഗം വന്ന്
മനസ്സിലായോ? ആത്മാർത്ഥത, അതിൻ്റെ അടിസ്ഥാനം ആത്മാർത്ഥത. കാരണം എന്നെ അറിയാനാണ്, എന്നെ അനുഭവിക്കാനാണ്. എന്നെ അനുഭവിക്കുന്നുണ്ടോ ഇല്ലയെന്ന് ശ്രദ്ധിക്കുന്നത് ആത്മാർത്ഥത ഉണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ.
ഞാൻ എന്നെ മറ്റൊരാൾ നിയന്ത്രിക്കുന്നുണ്ടോ എന്നുള്ള ഭാഗമൊക്കെ അറിയണമെങ്കിൽ ആ ആത്മാർത്ഥതയാണ്.
എന്നെ ആര് നിയന്ത്രിച്ചാലും ആ നിയന്ത്രണം കൊണ്ട് എനിക്ക് അസ്വസ്ഥതയാണുള്ളെങ്കിൽ ആ അസ്വസ്ഥത മാറ്റിയാൽ മതി.
അതെ. അപ്പൊ അവനവനോടുള്ള ആത്മാർത്ഥത.
കാരണം മറ്റൊരാൾക്കും നമ്മളെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ഈ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമ്മളിലുള്ള ആ അസ്വസ്ഥത എന്ന് പറയുന്നത് ആ നമ്മുടെ മാനസികമായിട്ടുള്ള തീരുമാനം മാത്രമാണ്. ഒരാൾ എന്നെ നിയന്ത്രിക്കണത് എൻ്റെ മനസ്സിൻ്റെ തീരുമാനമാണ്. മറ്റൊരാൾക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റുമോ? പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
അപ്പൊ ഈ മതമൊക്കെ നിയന്ത്രിക്കുന്നത് ഞാൻ നിന്ന് കൊടുത്തിട്ടാണ്.
പക്ഷെ അല്ല, നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള മാനസികമായിട്ടുള്ള തീരുമാനമാണ്. എന്നെ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നിലൊരു ബലം പിടുത്തമുണ്ട്.
അല്ലെങ്കിൽ നീ
നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്ത ഒരു ഭാഗമല്ലേ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്.
എന്നിൽ അതെ, എന്നെ ഞാനായിട്ടിരിക്കുന്ന ഭാവം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഞാൻ എന്നെ തിരിച്ചറിയാൻ വേണ്ടി ഇപ്പം നീയുമായിട്ടൊരു സംസാരം ഉണ്ടായി, എന്നെ ഞാൻ തിരിച്ചറിയുന്ന ഭാഗത്താണ് നീ അപ്പം ചീത്ത പറയുന്നു.
ഉം. ഉം.
ചീത്ത പറയുമ്പോഴത്തേക്ക് ഞാനെന്ന് പറയുന്ന ബന്ധം ചീത്തയല്ല, മനസ്സിലായോ?
ഉം. ഉം.
ഞാൻ നല്ലതാ.
ഉം.
അപ്പോൾ ചീത്ത പറയുമ്പോൾ ഞാൻ ചീത്തയാകുന്നു വിഷമിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഞാനെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് എൻ്റെ ശ്രദ്ധ മാറി, അത്രയേ ഉണ്ടായുള്ളൂ.
ഉം. ഉം.
ആ ശ്രദ്ധ മാറി അത് തിരിച്ചു കൊണ്ടുവരേണ്ട എൻ്റെ ഉത്തരവാദിത്തം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നാൾ ഒരു 5, 8, 9 മാസമായി നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും, ആ ഒരുമിച്ച് നിൽക്കുകയും അല്ലാണ്ട് മറ്റൊന്നിനുമല്ല സ്ഥാനം കൊടുക്കുന്നത്, വേറെ ഒന്നിനും സ്ഥാനം കൊടുക്കുന്നില്ല.
ഉം. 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 അതെ.
ഈ ഒരുമിച്ച് നിൽക്കുന്നതിനിടയ്ക്ക് എനിക്ക് വട്ടുണ്ട്, നിനക്ക് വട്ടുണ്ട്, എല്ലാവർക്കും വട്ടുണ്ട്, ഷാഫിക്കും ഉണ്ട് ഭ്രാന്തുണ്ട്, എനിക്കും ഭ്രാന്തുണ്ട്.
ഉം.
പക്ഷെ ഈ ഭ്രാന്താണ് ഇതെന്ന് പരസ്പരം അറിഞ്ഞ് മറ്റൊരാൾ നമ്മളുടെ ഭ്രാന്തിനെ വകവെക്കാതെ നിൽക്കുമ്പോൾ അവിടെയാണ് ഇതിൻ്റെ വളർച്ച സംഭവിക്കുന്നത്. മനസ്സിലായോ? ഇത് അയാളുടെ വട്ടാണ്, അയാളുടെ മാനസികാവസ്ഥയുടെ ദുർബലതയിൽ അയാൾ വെട്ടത് കൊണ്ടാണ് അയാൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കി സ്റ്റഡിയായിട്ട് നിൽക്കുമ്പോൾ അയാൾ ആ ഭ്രാന്തിൽ നിന്ന് മാറുകയാണ്, ആ വട്ടിൽ നിന്ന് മാറുകയാണ്, ആ മാനസിക അസ്വസ്ഥതയിൽ നിന്ന് മാറുകയാണ്.
ഉം.
മനസ്സിലായി? ഭ്രാന്തെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങോട്ട് ഇവിടെ എല്ലാവരും ചിന്തിക്കുന്നത് റോഡയിൽ തുണിയൊന്നും ഇല്ലാണ്ട് ഗോഷ്ടി കാണിച്ച് നടക്കുന്ന ആളാണ്. അതതിൻ്റെ എക്സ്ട്രീം ലെവലാണ്.
ഉം.
മനസ്സിലായി? ഈ ഭ്രാന്ത് എല്ലാവരുടെ ഉള്ളിലുണ്ട്. മനസ്സിലായി?
കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ച് അത് അംഗീകരിക്കാൻ തയ്യാറല്ല.
ഉം.
അപ്പോൾ എല്ലാവരിലും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
മനസ്സിലായി? അത് അംഗീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ അഹങ്കാരം വരുന്നത്. എന്നിൽ കുറച്ച് വിഡ്ഢിത്തരമുണ്ട്, പൊട്ടത്തരമുണ്ട്, ഇത് അംഗീകരിക്കാൻ തയ്യാറാണ്. എൻ്റെ ആ പൊട്ടത്തരം പൊട്ടത്തരമായിട്ട് തന്നെ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമ്പോഴാണ് അത് നിർവീര്യം ചെയ്ത് അതിൻ്റെ കാരണം അനാവശ്യമായിട്ടുള്ള അപ്രസക്തമായിട്ടുള്ള ബന്ധനം എവിടെയാണ് ഉണ്ടായത് എന്നുള്ളതിനെ കണ്ടെത്തി അത് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. ഒഴിവാക്കാൻ പറ്റും, അതിൽ യാതൊരു സംശയം വേണ്ട.
ഉം.
അത് പറ്റും എന്നുള്ള ഭാഗത്താണ് നമ്മുടെ ശ്രദ്ധ വേണ്ടത്.
അതെ, കാരണം അത് ഉണ്ടായതാണ്, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്.
അതെ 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 അതെ
ഉള്ളതുപോലല്ല. അതുകൊണ്ട് ഏത് ഭാഗവും നമുക്ക് എടുത്ത് കളയാനും വളരെ ഈസിയാണ്.
അതെ അതെ. ഈ ബന്ധമെന്ന് പറയുന്ന എല്ലാവരും മറ്റൊരാളുടെ ബന്ധം, മറ്റൊരാളുടെ ബന്ധം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? സ്ത്രീയും പുരുഷനും ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് ബന്ധമുണ്ടായെന്ന വിചാരം. കാരണം അതിന് ശേഷം ബന്ധമുണ്ടായപ്പോൾ കുട്ടികളുണ്ടായി. അങ്ങനെ ബന്ധം ഉണ്ടാകുമ്പോൾ പലതും ഉണ്ടാകും. അതിനല്ല സ്ഥാനം കൊടുക്കേണ്ടത്, അവനവനുണ്ടാകണം. മനസ്സിലായി? അവനവനുണ്ടാകുന്നതിനകത്താ കാര്യം ഇരിക്കുന്നത്. അവനവനുണ്ടാകുന്നില്ലെങ്കിൽ ഈ കുട്ടികൾ കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനം ഉണ്ടെങ്കിലും അത് ഒരു ശാപമായിട്ട് മാറത്തേ ഉള്ളൂ. കാരണം കുട്ടികളെ നോക്കാൻ മാതാപിതാക്കൾ കിടന്ന് കഷ്ടപ്പെടുന്നു. കഷ്ടപ്പെടുമ്പോൾ ഈ കുട്ടികളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായിട്ടുള്ള ആ സ്വസ്ഥതയ്ക്ക് സ്ഥാനം കൊടുക്കാതെ പോകുന്നു.
അതെ.
കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ മക്കളിൽ ഒരു ഭ്രാന്താലയം വളർത്താനുള്ള കൃഷിയാണ് ചെയ്യുന്നത്.
അപ്പോൾ അവർക്ക് നന്മയല്ല കൊടുക്കുന്നത്.
മരുന്നും മന്ത്രവും ഒക്കെ കൊടുത്തിട്ട്
എല്ലാ വിധത്തിലും അവരെ കണ്ടീഷൻ ചെയ്ത് കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഇവർക്ക് ബന്ധമില്ല, ബന്ധനമേ ഉള്ളൂ. കാരണം ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിലാണ് കുട്ടികളുണ്ടായത്. അവരെ വളർത്താൻ ഇവർ കിടന്ന് ചക്രശ്വാസം വലിക്കാൻ എന്തിനാണ്? ഇപ്പം ഒരു സ്ത്രീയും പുരുഷനും ബന്ധപ്പെട്ട് ഇത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്, ഞങ്ങളുടെ മാത്രമാണ്, ബാക്കിയുള്ളതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, എല്ലാം മനുഷ്യ കുഞ്ഞുങ്ങളാണ്. മനസ്സിലായോ? പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളാണ്, മനസ്സിലായോ എന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് എൻ്റെ സ്വഭാവവും എൻ്റെ കയ്യിരിപ്പും എല്ലാം കിട്ടും.
ഉം. ഉം.
എന്ത് കാര്യത്തിനാണ്? മനുഷ്യൻ്റെ യാതൊരു സ്വഭാവവും ഉണ്ടാകത്തില്ല.
ഉം.
മനസ്സിലായോ? ആ വ്യക്തിയുടെ പാരമ്പര്യമായിട്ട് വന്നിട്ടുള്ള എല്ലാ അസ്വസ്ഥതയും കുഞ്ഞുങ്ങളിൽ വിളമ്പും.
ഈ കുഞ്ഞിലെ
മനസ്സിലായോ?
അവരിൽ അത് സപ്രസ്ഡ് ആണെങ്കിൽ ഇവിടെ ഇത് എക്സ്പ്രഷനിൽ കാണാൻ പറ്റും.
അതെ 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 അതെ.
പക്ഷെ കുറ്റം പറയുന്നത് ഈ കുട്ടികളെ ആവും.
ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ ജീവിതം. അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണെന്നൊക്കെ പറയുമ്പോൾ കഷ്ടപ്പാടാണ്. കാരണം ഞാൻ ഹിന്ദുവായിട്ടിരിക്കാൻ ഞാൻ കുറേ കാര്യം ചെയ്യണം, ഞാൻ മുസ്ലിമായിട്ടിരിക്കാൻ വേറെ കുറേ കാര്യം ചെയ്യണം, ഞാനായിട്ടിരിക്കാൻ അവിടെ വേണ്ട കാര്യങ്ങൾ അവിടെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
അതെ
അത് തുറന്ന് തുറന്ന് നമ്മളുടെ ഏറ്റവും അനുഗ്രഹമായിട്ടേ മാറത്തുള്ളൂ.
ഉം.
ഞാനായിട്ടിരിക്കുന്നിടത്താണ് കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നത്. അതിനൊരു പുസ്തകവും വായിക്കണ്ട.
ഉം.
മനസ്സിലായോ? ഗുരുത്വമുണ്ടായി. ഇതാണ് ശരിക്കുള്ള മാസ്റ്റർ എന്ന് പറയുന്നത്. എന്താണ്? അവനവനെ തിരിച്ചറിഞ്ഞവനാണ് മാസ്റ്റർ. അതെല്ലാവരുടെയും ആവശ്യമാണ്.
അതെ,
ഒരു ഗുരു എന്ന് പറയുന്നതൊക്കെ എന്നിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്ന് അറിഞ്ഞ് നിലനിൽക്കുന്നവനാണ് ഗുരു.
ഉം.
മനസ്സിലായോ? അതിന് ഗുരു എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ, കുറേ ശിഷ്യന്മാർ ചുറ്റും നടക്കുന്നു, അതൊന്നുമല്ല. മനസ്സിലായോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായി? എല്ലാവരും ഗുരുക്കന്മാരായിരിക്കണം.
ഉം.
മനസ്സിലായി? എല്ലാ മനുഷ്യരും ഗുരുക്കന്മാരായിരിക്കണം. അവനവനിൽ നടക്കുന്ന മാറ്റത്തെ നേർവഴിക്ക് കൊണ്ടുപോകാനുള്ള പ്രാപ്തിയുള്ളവനാണ് ഗുരു. അല്ലാണ്ട് എനിക്ക് എന്നിൽ നടക്കണമെന്ന് അറിയാൻ പാടില്ല, അവിടെ ഒരു ഗുരുവുണ്ട്, എന്ത് കാര്യത്തിനാണ്?
എല്ലാവരും മഹാത്മാക്കളായിരിക്കും.
എല്ലാ മഹാന്മാക്കളായിരിക്കണം. മനസ്സിലായോ? അല്ലാണ്ട് വേറെ യാതൊരു കാര്യമില്ല. അത് കാശുള്ളത് കൊണ്ട് അവനവനെ അറിയുന്നതിൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാവുക, കാശില്ലാത്തതുകൊണ്ട് അവനവനെ അറിയാൻ പറ്റാതെ പോകുക, അതുമില്ല. വിദ്യാഭ്യാസവും ഇതിൻ്റെ മാനദണ്ഡമല്ല. ഇതൊക്കെ സമൂഹമെന്ന് പറയുന്നത് ജീവന്റെ സ്പന്ദനത്തിന്റെ താളവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരാണ് സമൂഹമെന്ന് പറഞ്ഞ് ഇവിടെ നിലനിൽക്കുന്നത്.
അപ്പൊ ഈ കോസ് ആൻഡ് എഫക്ട് അത് സമൂഹത്തിൻ്റെതാണ്. അപ്പൊ
അല്ല, കോസ് ആൻഡ് എഫക്റ്റ് എപ്പോഴും ഉണ്ട്. എന്താണ് കോസ്? എനിക്ക് വെറുപ്പ് വരാനുള്ള കോസ് എന്താണ്? സ്നേഹം വരാനുള്ള കോസ് എന്താണ്? വെറുപ്പ് വരാനൊരു കോസുണ്ട്, അതുപോലെ തന്നെ വെറുപ്പ് വരാനൊരു കോസുണ്ട്. മനസ്സിലായോ? സ്നേഹം വരാൻ കോസുള്ളത് പോലെ തന്നെ വെറുപ്പ് വരാനുള്ളൊരു കോസുണ്ട്,
ഇത് രണ്ടും ഇല്ലാതെ ആ ഒരു വണ്ണ
അല്ലേ? കോസ് എന്താണ്? ഞാൻ എന്നെ നന്നായിട്ട് അറിയാനുള്ള കോസ് എന്താണ്?
ആ അതെ,
മനസ്സിലായോ? അതാണ് നോക്കേണ്ടത്. വെള്ളം, പച്ചവെള്ളം, മനസ്സിലായോ? അതിനകത്ത് കുറേ അഴുക്കും മാലിന്യമുള്ള വെള്ളം കുടിച്ചാൽ കോസ് മോശമുണ്ടാവും.
അതിന്റെ എഫക്ട് വേറെ ഉണ്ടാവും.
നല്ല വെള്ളം കുടിച്ചാൽ നല്ല കോസാണ്.
മനസ്സിലായോ?
ഞാനായിട്ടിരിക്കുമ്പോൾ കോസും ഇഫക്റ്റും ഒക്കെ ഒന്ന് തന്നെയാണ്.
അതെ, ഞാനായിട്ടിരിക്കുമ്പോഴത്തേക്കല്ല കോസ് ഇഫക്റ്റും.
അപ്പൊ ഈ സ്നേഹ, നമ്മളുടെ ഉള്ളിൽ സ്നേഹം, നല്ല കാര്യങ്ങളുണ്ടല്ലോ, നന്മ, സ്നേഹം, ഇതൊക്കെ നമ്മളുടെ ഉള്ളിലുള്ള കാര്യമാണ്. പക്ഷെ ഈ ദേഷ്യം വെറുപ്പൊക്കെ എവിടുന്ന് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്നോ?
ഞാൻ അല്ലല്ല, ഞാൻ എന്നെ തിരിച്ചറിയാത്തതുകൊണ്ട്.
തിരിച്ചറിയാത്തോണ്ട് അതും നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണല്ലോ ദേഷ്യവും വെറുപ്പൊക്കെ.
ഏത് അല്ല, ഉള്ളിൽ നിന്നല്ല, എല്ലാം പരിസരമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് അനുയോജ്യമല്ലാത്ത. ഇപ്പൊ വെള്ളം കുടിക്കുന്നതിന് പകരം ഇത് മണ്ണെണ്ണയാണ് കുടിക്കണമെങ്കിൽ അസ്വസ്ഥത വരികയല്ലേ?
ഉം.
അപ്പൊ ബാഹ്യമായിട്ടുള്ള അവസ്ഥയെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
അപ്പൊ സ്നേഹവും ബാഹ്യമായ അവസ്ഥയിൽ നിന്ന് വരുന്നതാണ്.
ഓ, ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും എല്ലാ സർവ്വതിനെയും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമ്പോഴാണ് സ്നേഹം ഉണ്ടാകുന്നത്.
ഉം.
മറ്റതിന് തുടർച്ചയില്ലെന്ന് മാത്രമേ ഉള്ളൂ.
മനസ്സിലായോ? അതെ, എല്ലാം പരിസരമായിട്ടുള്ള ബന്ധത്തിൽ തന്നെ.
ഉം.
ഈ പരിസ്ഥിതിയുമായിട്ടുള്ള ബന്ധം കൃത്യമായിട്ട് കൊണ്ടുപോകുമ്പോൾ പരിസ്ഥിതിക്ക് എന്നുവെച്ചാൽ സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയുടെ അപ്പുറത്തോട്ടുള്ള ആകാശത്തും നമുക്ക് അനുഭവം ഉണ്ട്.
ഉം.
എന്നുവെച്ചാൽ ശൂന്യതയിലും നമുക്ക് അനുഭവമുണ്ട്. അതിനാണ് ആകാശം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയുടെ എന്ത് വൈബ്രേഷൻ മാത്രമല്ല നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത്. ആ സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയുടെ വൈബ്രേഷൻ അപ്പുറത്തോട്ട് ശ്രദ്ധിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അത് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ സജീവമാകും. മനസ്സിലായോ? അതിന് ചെയ്യുന്ന പ്രവൃത്തിയിൽ സത്യസന്ധത ഉണ്ടായാൽ മാത്രം മതി, മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട്, ഇത് മറ്റൊന്നിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്നെ എങ്ങനെയാണ് കാണുന്നത്?
അപ്പൊ ഈ സത്യസന്ധത അത് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
ആ സത്യസന്ധത വെച്ചാൽ ഞാൻ എന്നെ തെളിഞ്ഞറിയുന്നു.
ഉം.
ഞാനൊക്കെ ഇതാണ്, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. മനസ്സിലായി? ഇതിനപ്പുറത്തോട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ സത്യസന്ധത.
ഓരോരുത്തർക്കും അവനവനായിട്ട് ഇരിക്കാനുള്ള ആ സ്പേസ് കണക്ഷൻ ആണ് സത്യസന്ധത.
അതെ അതെ അതെ, അതിനപ്പുറത്തോട്ടൊരു പോസിബിലിറ്റി ഇല്ല.
ഉം.
സത്യസന്ധത മാറുമ്പോൾ അപ്പം ഇന്റൻഷൻ വന്ന്, ചുറ്റുപാടുമായിട്ടുള്ള ഒരു ബന്ധം വന്നു, ഒരു അവിഹിത ബന്ധം വന്നു, അപ്പം ദേഷ്യം സ്നേഹം ഉണ്ടാക്കുന്നതെല്ലാം, അല്ലെങ്കിൽ എന്തിന്റെ ആവശ്യമില്ല.
ഉം.
ഇതേ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
<laughs>
ലൈവല്ല,
ലൈവല്ലേ? നമ്മൾ ലൈവല്ലേ?
അല്ല, നമ്മള്
വീഡിയോ അല്ലിട്ട്
നമ്മൾ ലൈവല്ലേ?
ലൈവാണ്, വീഡിയോ
ആ നമ്മള് ലൈവ്.
നമ്മൾ ലൈവല്ലേ?
റെക്കോർഡ്.
നമുക്ക് ഈ സംശയം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും അന്തരീക്ഷത്തിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക നമ്മുടെ മാനസികാവസ്ഥയാണ്.
അതെ അതെ
പക്ഷെ നമ്മുടെ മാനസികാവസ്ഥ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞ് നമ്മുടെ മനസ്സിൽ തന്നെ ആരെങ്കിലുമായിട്ടുള്ള ബന്ധത്തിന്റെ ഭാഗത്ത് സംശയം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നതാണ്.
അതെ അതെ.
അതായത് നമ്മളുടെ ഉള്ളിലുള്ളത് സത്യസന്ധതയാണ്. ആ സത്യസന്ധതയിൽ നിന്നുകൊണ്ട് നമ്മള് ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ അവിടെ സ്നേഹം ഉണ്ടാവും.
തീർച്ചയായിട്ടും
സത്യസന്ധതയിലല്ലെങ്കിൽ അവിടെ ബാക്കി ദേഷ്യം വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. സത്യസന്ധത എന്ന് പറയുന്നത് ഞാൻ ഞാനായിട്ട് നിലനിൽക്കാൻ കാരണമായിട്ടുള്ള അവസ്ഥയാണ് സത്യസന്ധത.
ഉം.
ഞാൻ ഞാൻ എന്ന് പറയുന്ന അവസ്ഥ അനുഭവിക്കുന്നു.
ഉം.
ഇപ്പൊ അസ്വസ്ഥത വന്നില്ലേ, എന്ത് കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ദേഷ്യപ്പെടാണ്ട് സന്തോഷമായിട്ടിരിക്കുന്ന ഒരാൾ എന്തിനാ കുട്ടി വിഷമിക്കണത് ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ എന്താണ് തോന്നിയത്?
ഉം. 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 ഉം.
എന്താണ് ആദ്യം തോന്നിയത്? എന്താണ്?
കുറ്റപ്പെടുത്തിയ പോലെ തോന്നി.
കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നി.
ഉം.
പക്ഷെ സത്യത്തിൽ കുറ്റപ്പെടുത്തിയതാണ്. ഞാൻ എൻ്റെ ഇൻറ്റൻഷൻ എന്തായിരുന്നു? കുറ്റപ്പെടുത്തിയതാണോ കുറ്റപ്പെടുത്തിയതാണെന്ന് തോന്നാൻ കാരണം എന്താണ്?
ആ അതെ, അല്ല കുറ്റപ്പെടുത്തുന്നു തോന്നുന്നുണ്ടോ?
ആ
ഇത്രയും, അതായത് ഇപ്പൊ ഇത്രയും അനുഭവങ്ങളുണ്ടല്ലോ, ഈ അനുഭവത്തിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരു ഭാഗം ഉണ്ടോ?
ആ. കുറ്റപ്പെടുത്തുന്ന ഭാഗമല്ല, എന്നെ എന്നിലുണ്ടാവുന്ന അവസ്ഥ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗമാണ്.
പക്ഷെ നിനക്ക് തോന്നിയത് നിന്നെ കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നി, അവിടെയാണ് പ്രശ്നം വന്നത്.
ആ.
അപ്പൊ ആ ബന്ധത്തിന്റെ പോരായ്മയാണ് അവിടെ.
ആ ബന്ധത്തിന് കൊടുത്ത ഇമ്പോർട്ടൻസ് ആ ഭാഗം.
അതെ, ആ ബന്ധത്തിന്റെ പോരായ്മ മനസ്സിലായി. അതുകൊണ്ടാണ് കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നുന്നത്.
അല്ല, അത് എന്റെ ഉള്ളിൽ ആ ഒരു ദേഷ്യം വന്നത് എന്തുകൊണ്ടാണെന്നുള്ള ക്ലാരിറ്റി എനിക്കില്ല. അപ്പൊ അത് മറ്റൊരാളുടെ ആ ഒരു ചോദ്യം വരുമ്പം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുന്നു.
അതെ, ആ ബുദ്ധിമുട്ട് എന്താണ്? നീ നീയുമായിട്ടുള്ള ബന്ധം അവിടെ നീ അറിയുന്നില്ല.
ഉം.
നീ നീയുമായിട്ടുള്ള ബന്ധം നിരന്തരം അറിയേണ്ടതാണ്. അതാണ് നിന്റെ ഉത്തരവാദിത്തം.
ഉം.
അപ്പൊ ആ ബന്ധം വിടുമ്പോ അപ്പം തന്നെ അറിയും. അപ്പൊ പിന്നെ അവിടെ ദേഷ്യം വരികയില്ല, അവിടെ അസ്വസ്ഥമില്ല, കുറ്റപ്പെടുത്തി എന്നുള്ള ആരോപണവും വരികയില്ല.
ഉം.
മനസ്സിലായോ? അവിടെ നമ്മൾ ഒരുമിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടി, അല്ല വേറെ ഒന്നിനു വേണ്ടിയിട്ടുമല്ല. സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ എന്തെങ്കിലും താല്പര്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ സ്ഥലം വിട്ടു,
<laughs>
ഉണ്ടെങ്കിൽ ഇപ്പൊ സ്ഥലം വിട്ടു, ഇവിടെ ഇരിക്കണ്ട. മനസ്സിലായോ? വേറെ എന്ത് താല്പര്യം ഉണ്ടെങ്കിലും ഒരുമിച്ചിരിക്കാൻ പറ്റത്തില്ല.
ഉം.
മനസ്സിലായോ? വേറെ എന്ത് താല്പര്യം ഉണ്ടെങ്കിലും ഒരുമിച്ചിരിക്കാൻ പറ്റത്തില്ല. വേറെ ഒരു താല്പര്യവും
അല്ല, വേറെ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല,
നിങ്ങളാരും നിർബന്ധിച്ചു കഴിഞ്ഞാൽ എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല.
ഇല്ല.
എന്റെ താല്പര്യം നടക്കാതെ വരുമ്പോ ഞാൻ ഇവിടുന്ന് എന്തായാലും പോകും.
അതെ. അപ്പൊ നമ്മൾക്ക് ഒരു എവിടെയാണെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്ന താല്പര്യം എന്താണ്? അവനെന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മനസ്സിലായി? അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല കുട്ടി ഇവിടെ വന്നത്.
ഉം.
മനസ്സിലായി? ആ കാര്യത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഉറപ്പാണ്. മനസ്സിലായോ? കുട്ടി ഇവിടെ വന്നത് വേറൊരു കാര്യത്തിനല്ലെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഉറപ്പാ.
<laughs>
മനസ്സിലായ?
കുട്ടി ഇവിടെ എന്തിനാണ് വന്നതെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല
അത് നമുക്ക് രണ്ടുപേർക്കും നല്ല ഉറപ്പാ.
നല്ല ഉറപ്പാ.
മൂന്നുപേരുടെ ഉറപ്പ് ക്ലിയറായി.
ആ ഒരു കാര്യത്തിലാണ് നമ്മൾ ഒത്തൊരുമ.
അതെ അതെ അതെ,
അതെ, ഇതിലാണ് നമ്മൾ ഒത്തൊരുമിച്ചിരിക്കുന്നത്. മനസ്സിലായ? ആരും ഇതിലേ ഒരുമിക്കാൻ പറ്റത്തുള്ളൂ.
ഇതിലേ ഒരുമിക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായ? ഇവിടെ എല്ലായിടത്തും നമ്മൾ ആ ഭാഗത്ത് എല്ലാവരും കുട്ടികളാണ്.
ഉം.
മനസ്സിലായി? എല്ലാവരും കുട്ടികളാണ്. ഞാൻ ഇച്ചിരി വായ്ത്താളം കൂടുതൽ അടിക്കണുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
മനസ്സിലായ? അപ്പൊ എനിക്കിച്ചിരി പൊക്കം കൂടിപ്പോയി, അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായ? അതിനിച്ചിരി നല്ല ഋതിക് റോഷന്റെ ഫേസാണ്, എന്ത് ചെയ്യാനാണ്?
അതെ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി? ഒന്നും ചെയ്യാനില്ല. മനസ്സിലായ? അതൊക്കെ മറ്റുള്ളവർ നമ്മളോട് നമുക്ക് ഇട്ടു തരുന്ന ചില സംഭവങ്ങൾ, അതിൽ കഥയില്ല. മനസ്സിലായ? രണ്ട് വാക്ക് കൂടുതൽ പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും, എല്ലാവരും അനുഭവിക്കുന്നതിൽ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയായിട്ടുള്ള ബന്ധം ഒന്ന് തന്നെയാണ്. അതൊരു കാരണവശാലും അഴിച്ചു പണിയാം. ഇത് വളരെ സിമ്പിളാണ്, സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഭാഗം. ഇതിനകത്ത് യാതൊരു കഷ്ടപ്പാടുമില്ല. ഇപ്പം അതിനാണ് നമ്മൾ 31-ാം തീയതി ആർക്കൊക്കെയാണ് ഈ അവസരം കിട്ടണമെന്ന് ആഗ്രഹമുള്ളത്.
അതെ.
ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ പോകുന്നത് അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ലയിച്ചിരിക്കാം.
ഉം.
അതിനാണ് 31-ാം തീയതി നമ്മൾ ഇത്തവണ ഈ മാസം എത്ര രൂപയാണ്? 1000 രൂപ.
3
3
3 ദിവസം
ദിവസത്തേക്കായിരുന്നു.
ദിവസത്തേക്ക് 1000 രൂപ. മനസ്സിലായോ? 3 ദിവസത്തേക്ക് 1000 രൂപ. നിങ്ങൾ ഈ 31-ാം തീയതി ഇവിടെ രാവിലെ എത്തുകയാണെങ്കിൽ നമുക്ക് അന്ന് തൊട്ട് 3 ദിവസം, 31, 1, 2, 3-ാം തീയതി രാവിലെ നിങ്ങൾക്ക് സ്ഥലം വിടാം.
ഉം. രണ്ട്.
അതിന് മുമ്പും സ്ഥലം വിടാം കേട്ടാ.
<laughs>
അതിൽ യാതൊരു വന്നില്ലേലും കുഴപ്പമില്ല.
വന്നില്ലേലും കുഴപ്പമില്ല.
വന്നത് അതെ അതെ, ആരെയും പിടിച്ചില്ല.
നമ്മളാരെയും ഇവിടെ പിടിച്ചു നിർത്തത്തുമില്ല.
വന്നതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും മിസ്റ്റിക്കായിട്ടോ അല്ലെങ്കിൽ പുതിയ ടെക്നിക്കോ ഒന്നുമില്ല.
എല്ലാം നിങ്ങളുടെ താല്പര്യം.
മനസ്സിലായി? ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്ന ഭാഗം, ഇവിടെ പ്രവർത്തിക്കുന്ന ഭാഗം, അതിനകത്ത് എല്ലാത്തിനും നിങ്ങൾക്ക് ലയിച്ചിരിക്കാം. അതിൽ വേറെ ഒരു ടെക്നിക്കും ഇല്ല. മനസ്സിലായോ?
വേറെ ബാക്കി മദ്യപാനം
ആ
ആ.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല.
അല്ല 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 അല്ല, മദ്യപാനമില്ല, പുകവലിയില്ല, പിന്നെ തല്ലുപിടുത്തം അടിപിടുത്തം അതൊന്നും ഇവിടെ നിങ്ങൾക്ക് ആരോഗ്യമായിട്ട് വന്നെന്ന് പറഞ്ഞാൽ ഇവിടെ തല്ലുപിടിക്കാനും അടിപിടിക്കാനും ഉള്ള ഭാഗം എന്താണ്, അതിൻ്റെ ആരംഭം എന്താണെന്ന് നമ്മളോട് ഷെയർ ചെയ്യണമെങ്കിൽ നമുക്കതിൻ്റെ പരിഹാരം അവിടെ അപ്പം കിട്ടാനുള്ള സാധ്യതയുണ്ട് തുറന്ന് പറയുകയാണെങ്കിൽ.
ഉം, അതെ.
മനസ്സിലായോ? ഉള്ളിൽ വെച്ചുകൊണ്ട് ഇരുന്നുകൊണ്ട് വീർപ്പ് മുട്ടി ചത്തുപോകാമെന്നുള്ളതല്ലാണ്ട് യാതൊരു പ്രയോജനമില്ല. ആരെ ആശ്രയിച്ചാലും നിങ്ങളുടെ സ്വസ്ഥത കിട്ടത്തില്ല. കയ്യിൽ എന്ത് കിട്ടിയാലും സ്വസ്ഥത കിട്ടത്തില്ല. കാരണം നിങ്ങൾ നിങ്ങളെ അനുഭവിക്കുന്നിടത്ത് മാത്രമേ ശാശ്വതമായിട്ടുള്ള സ്വസ്ഥതയുള്ളൂ. അപ്പോൾ Wonderful Living ഒരുക്കുന്ന രണ്ടാമത്തെ റിട്രീറ്റാണ് അല്ലേ?
ഉം.
രണ്ടാമത്തെ ലൈഫ് ട്രീറ്റാണ്.
Like it.
മനസ്സിലായി? രണ്ടാമത്തെ ലൈഫ് ട്രീറ്റാണ്. ഇത്തവണ നമ്മൾ 1000 രൂപയാണ് 3 ദിവസത്തേക്ക് വെച്ചിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം അടുത്ത മാസം അത് 10,000 രൂപയാണ്. അടുത്ത മാസം 10,000 രൂപയാണ് ഫീസ്. മനസ്സിലായി? അടുത്ത മാസം 10,000. ഇപ്പോഴേ നമ്മൾ അനൗൺസ് ചെയ്തിരിക്കണം. അടുത്ത മാസത്തെ 3 ദിവസത്തെ ഫീസ് 10,000 രൂപയാണ്. Okay, bye bye.
Bye.